Hi guys, welcome back. We are love 2.0യുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ഡേ ആണ്. ഇന്ന് ഞാൻ ഇടുക്കിക്ക് പോവാണ് ഗൈസ്. നമ്മള് സ്വന്തം വീട്ടിലോട്ടൊക്കെ പോകുമ്പോൾ ഭയങ്കര ഒരു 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 മനസ്സിനൊരു കുളിർമയായിരിക്കും അല്ലേ? രാവിലെ തൊട്ട് എണീറ്റില്ല, തലേന്ന് രാത്രിയോടെ നമുക്ക് ഉറക്കം ഉണ്ടാവത്തില്ല. ഷോ, നേരം വെളുത്താൽ മതി, നേരം വെളുത്താൽ മതി. ഇന്നലത്തെ എൻ്റെ ദിവസം അങ്ങനെ ആയിരുന്നു കേട്ടോ. നേരം വെളുത്താൽ മതി. എനിക്ക് പിന്നെ ചെറിയൊരു കഴലയുടെ വേദനയും കൂടെ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് ഇന്നലെ മര്യാദയ്ക്കൊന്നും ഉറങ്ങാനേ പറ്റിയില്ല. ഈ ഒരു ഉറക്കമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഇടുക്കി പോയി കിടന്നൊന്ന് തീർക്കണം കേട്ടോ. അപ്പൊ ഞങ്ങൾ വേണ്ടേ പോവാൻ വേണ്ടി റെഡിയാകാണ്. ഇപ്പൊ സമയം ഏകദേശം ഒരു 12 മണിയൊക്കെ ആയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഈ ഒരു ടൈമിലാണ് കേട്ടോ നമ്മൾ ഇറങ്ങുന്നത്. Love you. ഇവിടെ ഒരാളെന്നോട് പിണങ്ങി നടക്കുക, അതുകൊണ്ട് എനിക്കിപ്പോ പൂ കൊണ്ട് തരുക. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമ്മൾ വെളുപ്പിനെ പോവാന്ന് കേട്ടോ. പക്ഷെ ഇന്ന് നമുക്ക് വർക്ക് പെൻഡിങ് ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഇച്ചിരി ലേറ്റ് ആയിട്ടുണ്ട്. നല്ല വെയിലുണ്ട്, നല്ല ചൂടുണ്ട്. ഉച്ചയൊക്കെ ആകും നമ്മൾ പോകുമ്പോഴത്തേക്ക്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഞങ്ങൾ പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ പെൺകുട്ടികളൊക്കെ അങ്ങനെയാണല്ലേ, നമ്മൾ പോകുന്നതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഭർത്താക്കന്മാരുടെ വീട്ടിൽ ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ടാവും. നമ്മുടേതായ വർക്കുകളും അല്ലാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് തീർത്തിട്ട് വെച്ചിട്ട് വേണം പോവാനായിട്ട്. അപ്പം ഇന്ന് എൻ്റെ അങ്ങനത്തെ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും ഒക്കെ ഇങ്ങനെയാണോന്ന് എനിക്കറിയില്ല, ഞാൻ ഇങ്ങനെയാണ്. അപ്പം ഇന്ന് കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ആണെങ്കിൽ അതിന് കുറേ ഒന്നും എടുക്കാനും പറ്റിയില്ല കേട്ടോ. ഈ ഓട്ടോപ്പാച്ചിനടുത്ത് കുറച്ചൊന്നും എടുത്തിട്ടില്ല, പറ്റുന്നവണക്കൊക്കെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നേരെ പോയി വീഡിയോ കണ്ടുള്ളൂ. ജാനിക്കുട്ടി, രാവിലെ തന്നെ നീ മറ്റേ കുതിരവട്ടം പപ്പുച്ചാന്റെ ഓർമ്മിപ്പിക്കല്ലോ കേട്ടോ. ദേ വെള്ളം ഓടിക്ക. അന്നേരം ആള് താഴോട്ട് വെക്കും കേട്ടോ. രാവിലെ നമ്മൾ എവിടെ പോവാ? ആ, അവിടെ വെള്ളം ഉണ്ട് കേട്ടോ, ഒരു തുള്ളി വെള്ളം. കൊച്ചു രാവിലെ എവിടെ പോവാ? മീമിനെ കാണാനാ? മീമിനെ കാണാനല്ലല്ലോ പോന്നേ. ഐലൈനറൊക്കെ എഴുതിയത് എവിടെ പോവാ? അമ്പിച്ചനെ കാണാൻ പോവാന്ന് പറ. ഓക്കെ, പോവാ പോവാ. അവളവിടെ ഒരു പതുക്കെ ഇറങ്ങാം. അച്ചിച്ച പറഞ്ഞ കേട്ടോ, അവിടെ ഒരു അച്ചിച്ചനുണ്ട് കേട്ടോ. അച്ചിച്ചനപ്പം പോയി തൊഴാനിട്ടൊക്കെ പറഞ്ഞപ്പോ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. ദേ പോന്നു, ബാ ഇങ്ങോട്ട് വാ, ഇത് കൂടെ പോ. അപ്പൊ നമ്മള് അഷ്ടമിയിൽ വന്നേക്കാണ് കേട്ടോ. അപ്പൊ മിക്ക ദിവസം തന്നെ അഷ്ടമിയിൽ വരും കേട്ടോ. ഭഗവാൻ കൂടെ ഇല്ലെങ്കിൽ അല്ല ജാനിക്കുട്ടി. ബാ ബാ, പ്രാർത്ഥിക്കട്ടെ എന്ന് ഞാൻ വരാൻ പറഞ്ഞപ്പോ വായോ, അകത്ത് കയറി പ്രാർത്ഥിക്കാം, എന്നിട്ട് വരാം ഇങ്ങോട്ട്. ഏതോ പ്രാർത്ഥനയിലാണ് കേട്ടോ. ഞങ്ങളപ്പോ അകത്ത് കയറി തൊഴുതിട്ട് വരാമേ.
രാവിലെ തന്നെ തിരുമേനി കൊച്ചിനൊരു പൂവൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, സ്ലൈഡിൽ കുത്തി വെക്കാൻ വേണ്ടിയിട്ട്. കുഞ്ഞിപ്പെണ്ണിന്റെ തലയിൽ കുത്തി വെച്ചോളാൻ പറഞ്ഞു അല്ലേ ജാനിക്കുട്ടി? രാവിലെ തന്നെ റോസപ്പൂവൊക്കെ ഗിഫ്റ്റ് കിട്ടിയോ ജാനിക്കുട്ടി? അയ്യോ പോയി പോയാ ജാൻ. എനിക്കറിയാം എന്ത് കളി നീ ഓടി വരുമെന്ന്. പൂച്ച പൂച്ച പൂച്ചേനെ കണ്ണെടുത്താ കണ്ടു കേട്ടോ, പൂച്ചേനെ ഓടിച്ചു വിടും. എന്താ? അതിന്റെ കാല് കണ്ടു. കാലിനെന്താ കുഴപ്പം? കണ്ടോ, അവക്ക് ഇഷ്ടല്ല കേട്ടോ പൂച്ച. ഈ മിറ്റിലെ വന്ന് അപ്പിട്ട് വെക്കും, അതവക്ക് ഇഷ്ടല്ല. അയ്യോ ഓടിച്ചോട്, ഓടടീന്ന് പറ. നോ വേണ്ട വേണ്ട, ഓടിക്കോന്ന് പറ. കൊച്ചിന് കളിക്കാനുള്ള സ്ഥലാന്ന് പറ. അയ്യോ അത് പൊടിക്കാത്തൊക്കെ ഇടല്ലേ. രാവിലെ അമ്പലത്തിൽ പോയോ? എക്സ്ക്യൂസ് മീ, രാവിലെ അമ്പലത്തിൽ പോയാ? ഇനി പൂച്ചയുടെ മൈൻഡായിരിക്കും കേട്ടോ കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. ആ പാട്ട് ഒന്നുകൂടെ പാടിക്കേ. എന്ത് പാട്? ആ അവിടെ പാട്. അല്ല കവി, ഏത് പാട്ടാ ഉദ്ദേശിച്ചെന്ന് മനസ്സിലായില്ല. എക്സ്ക്യൂസ് മീ, ഏത് പാട്ടാ പാടിയെന്ന് പറ, ഞങ്ങക്ക് മനസ്സിലാവാത്തോണ്ടല്ലോ. ആ പോയി പൂച്ച പോയി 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 പോയടാ അവിടുന്ന്. ഹായ് ഗൈസ്, അപ്പം നമ്മൾ അമ്പലത്തിലൊക്കെ പോയി വന്ന് നേരെ ഞാൻ തേണ്ട ബോട്ടിലെടുക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അച്ഛനും അമ്മയും മാത്രമല്ല ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് വീട്ടിലുണ്ടാവുള്ളൂ. അപ്പോൾ അവർക്ക് ഓവർ ബുദ്ധിമുട്ട് കൊടുക്കാണ്ട് ബോട്ടിലൊക്കെ മേടിച്ച് വയ്ക്കുവാണെങ്കിൽ അവർ ഓയിൽ ഒഴിച്ച് പാക്ക് ചെയ്തൊക്കെ കൊടുത്തു വിട്ടോളൂ കേട്ടോ. ബോട്ടിലൊക്കെ മേടിക്കാൻ വരാമൊക്കെ റിസ്ക് അല്ലേ. അപ്പം ഞാൻ അമ്പലത്തിൽ പോയി വന്നിട്ട് നേരെ ബോട്ടിലെടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇച്ചിരി ക്വാണ്ടിറ്റി കൂടുതലായിട്ട് ബോട്ടിൽ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരത് കൗണ്ട് ചെയ്ത് എടുത്തൊക്കെ വെക്കട്ടെ. നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ഇവിടെ കുറേ പോത്തും കുട്ടന്മാരൊക്കെ ഉണ്ട് ഗൈസ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. രാവിലെ തന്നെ നിന്ന് സപ്പറടിക്കുകയാണ് കേട്ടോ. ഇത് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഇടയ്ക്ക് 2-3-4 ഉണ്ട്. എൻ്റെ ദേഹത്തൊക്കെ എന്തോ പറ്റി പിടിച്ചിരിപ്പുണ്ട്, എന്നിട്ടാണോ എന്തോ. തൊട്ടടുത്തൊരു കൊക്കും ഉണ്ട്. എവിടെ പശു ഉണ്ടോ പോത്തുണ്ടോ അതിന് തൊട്ടടുത്തൊരു കൊക്കുണ്ടാവും അല്ലേ. നമ്മുടെ ബോട്ടിലൊക്കെ കിട്ടി കേട്ടോ. ആ ചേട്ടൻ നന്നായിട്ട് അടുക്കി വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് കേട്ടോ കൊണ്ടുപോകാറുള്ളത്. ഈ പ്രാവശ്യം നന്നായിട്ട് അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കിട്ടിയപ്പോഴത്തേക്ക് ഇച്ചിരി കുളമായിട്ടുണ്ട് കണ്ടോ, കറക്റ്റായിട്ട്. അപ്പൊ നമ്മുടെ പണിയൊക്കെ ഇവിടെ തകൃതിയായിട്ട് നടക്കാണ് കേട്ടോ. ഇന്ന് ഇത്രയും ബോട്ടിൽസ് ആണ് കേട്ടോ വിടാനായിട്ടുള്ളത്. ഇവിടെ ഒന്ന് രണ്ടെണ്ണം ഇരിപ്പുണ്ട് കേട്ടോ. ഇത്രയും ബോട്ടിൽസ് പാക്ക് ചെയ്ത് നമുക്ക് വിടണം. പാക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോ അഡ്രസ്സൊക്കെ ഒട്ടിക്കുക, കൊണ്ടു കൊടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇടുക്കി.
നമ്മൾ അടുപ്പൊക്കെ കൊടുക്കാൻ വേണ്ടി വന്നേക്കാട്ടോ. നമ്മൾ ഈ പ്രാവശ്യം ഈ അടുപ്പ് മേടിച്ചുകൊണ്ട് പോയിട്ടാണ് ഉണ്ടാക്കിയത്.
അല്ല, ഞാൻ അവിടെ പറഞ്ഞു.
ആ വേണ്ട, രണ്ട് സ്ഥലത്തോട്ടുള്ള ഓയിലാണ് കേട്ടോ ഇത്. ഒന്ന് DTDC, ഒന്ന് പ്രൊഫഷണൽ. രണ്ട് കൊറിയർ സർവീസ് ഉണ്ട് കേട്ടോ നമുക്ക്. രണ്ട് കൊറിയർ സർവീസിലോട്ടുള്ള ബോർഡിലൊക്കെ തരംതിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ വിച്ചൂസ് ബില്ലൊക്കെ കൊടുത്തിട്ട് വരട്ടെ അല്ലേ?
അമ്മൂസ് DTDCയിലുണ്ട് കേട്ടോ. കൊറിയർ കൊടുക്കാനായിട്ട് വന്നതാണ്. ഇന്ന് അത്യാവശ്യം ഓയില് പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുക്കാനായിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ആളവിടെ കൊടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് നേരെ ഇടുക്കിയിലോട്ട് പോകാനായിട്ട്. കഴിഞ്ഞോ?
കഴിഞ്ഞു. എന്തെല്ലാം പണികളല്ലേ ഒന്ന് തീർത്ത് വെച്ചാലേ വീട്ടിൽ പോകാൻ പറ്റുക.
ആ
രണ്ട് കൊറിയർ സർവീസ് കഴിഞ്ഞു. ഇനി നേരെ നമ്മള് വേറെ ഷോപ്പിലോട്ട് പോവാണ്.
ആ ആ അപ്പോൾ നമ്മൾ ബേബി ഷോപ്പിലേക്ക് വന്നേക്കാണ് കേട്ടോ. ജാനിക്കുട്ടിക്ക് ഒരു ബോട്ടിൽ മേടിക്കണമായിരുന്നു. മേടിച്ചിട്ട് അധികം നാളായിട്ടില്ല. പക്ഷെ അതിൻ്റെ നിപ്പിള് പൊട്ടി പൊട്ടി പോകുന്നതിനോണ്ടേ ഒരു ബോട്ടിൽ മേടിക്കാന്ന് വിചാരിച്ചു. ധാരാളം കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
വണ്ടി പറപ്പിച്ച് വിട്ട് പോവാണ് കേട്ടോ. ഇന്ന് എനിക്ക് ഇച്ചിരി ശുഷ്കാന്തി കൂടുതലായിരിക്കും. കാര്യം വീട്ടിലോട്ട് പോകണമല്ലോ. എത്രയും പെട്ടെന്ന് നമ്മുടെ പണികൾ തീർക്കുന്നോ അത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് ഇറങ്ങാലോ എന്നുള്ളൊരു ഇതാണ് കേട്ടോ എൻ്റെ മൈൻഡിൽ. എല്ലാ പെൺകുട്ടികളും അങ്ങനെ ആയിരിക്കും അല്ലേ? നമ്മൾ വൈകും തോറും നമുക്കിപ്പോൾ ഓരോ മിനിറ്റുകൾ പോകുമ്പോഴും അത് ഓരോ മണിക്കൂറുകൾ പോകുന്ന കണക്കായിരിക്കും നമുക്ക് ഫീൽ ആവുക. അപ്പം ഞാനിപ്പോൾ പറന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത് അഷ്ടമിച്ചിറയ്ക്കാണ് കേട്ടോ. എനിക്ക് അഷ്ടമിച്ചിറയിൽ നിന്നും കൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുണ്ട്. അപ്പം അതും കൂടെ ഇപ്പം നമ്മൾ പോകുമ്പം എല്ലാ കാര്യങ്ങളും അങ്ങ് തീർത്ത് വെച്ചിട്ട് പോയേക്കാണെങ്കിൽ നമുക്കിപ്പോൾ ഒരു ദിവസം വരാൻ ഡിലേ ആയി എന്നുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് വിഷമിക്കേണ്ട ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാണ്ട് ബാക്കി വെച്ചിട്ട് പോവുകയാണെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു സമാധാനം എനിക്ക് ഉണ്ടാവാറില്ല കേട്ടോ. നിങ്ങൾ പെമ്മക്കൊക്കെ അങ്ങനെ തന്നെയാണോ എന്ന് പറയണം. ഇത്രയും ദൂരവും കൂടെ ആയിട്ട് നമുക്ക് ഓടിപ്പിടിച്ച് വരാൻ പറ്റത്തില്ലല്ലോ. അടുത്തൊക്കെ ആണെങ്കിൽ നമുക്ക് പിന്നെ വിഷയമുള്ള കേസല്ല. പക്ഷേ ദൂരത്തൊക്കെ താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര പാടല്ലേ നമ്മൾ തീർത്ത് വെക്കേണ്ട കാര്യങ്ങൾ തീർത്ത് വെച്ചിട്ട് തന്നെ പോകണം. അപ്പം ഞാൻ സ്പീഡിൽ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്.
എന്തിനാണ് മഹാബലി ജ്വല്ലേഴ്സിൽ വന്നിരിക്കുന്നത്?
ഞാൻ എപ്പോഴും ഓരോ ഗോൾഡോ കാര്യങ്ങളൊക്കെ മേടിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കില്ലേ, അമ്മ ഇത് എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന്? ഞാൻ വേണ്ട ഇങ്ങനെ ഓരോ കുറികളൊക്കെ ചേർന്നിട്ട് അതിനകത്ത് പൈസ ഇടും. അങ്ങനെയാണ് കേട്ടോ ഓരോരോ കാര്യങ്ങളും നേടിയെടുക്കുന്നത്. നമുക്ക് എപ്പോഴും ഒരു സേവിങ്സ് ഉള്ള നല്ലതാണ്. അതിപ്പോ ഗോൾഡ് എന്ന് വെച്ചാൽ ഗോൾഡ് വിറ്റാലും പൈസ ഉള്ളു. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു കുറി ചേർന്നേക്കുന്നത്. ഞാൻ കൊണ്ട് പൈസ അടച്ചിട്ട് വരാമേ. എന്റെ മറ്റേ ഫോണിൽ
ശരി, നമ്മൾ മഹാബലി ജ്വല്ലേഴ്സിലാണ് കേട്ടോ ഉള്ളത്. അഷ്ടമിച്ചിറയാണ് കേട്ടോ അത്.
ഇത് 2000 രൂപ അടച്ചോട്ടെ. ഞാനിപ്പോ സ്റ്റാർട്ട് ആക്കിയിട്ടേ ഉള്ളൂ. ഞാൻ പൊതുവേ നമ്മുടെ ഉപ്പുതറയിലൊക്കെയാണ് കൂടുതലും ഇതാക്കിയിട്ടുള്ളത്. പിന്നെ അമ്മയ്ക്ക് എപ്പോഴും കൊണ്ട് കൊടുക്കേണ്ട പാടൊക്കെയാണ് കേട്ടോ ഞാൻ ഇവിടെ ചേർന്നേ. 2200 രൂപ ടോട്ടൽ ആയിട്ടുണ്ട്. ഇതിപ്പോ നമുക്കൊരു ഉപകാരം ഉണ്ട് കേട്ടോ. പെട്ടെന്ന് ഒരു ഫംഗ്ഷൻ വന്നു, ഒരു കുഞ്ഞിന്റെ ഒരു നൂലായിട്ട് വന്നു, നമ്മുടെ കയ്യിൽ പെട്ടെന്ന് പൈസ ഇല്ല.
ആ
നമുക്കിവിടെ പൈസ ഉണ്ടല്ലോ, വന്ന് സ്വർണ്ണം എടുത്തിട്ട് പോകാലോ.
ആ
ഞാൻ അങ്ങനെയൊക്കെ ചിന്തിക്കും ഗൈസ്. വെക്കട്ടെ കേട്ടോ. ഇടുക്കി പോകുന്നതിന് മുമ്പ് അതും കൂടെ ഒന്ന് ചെയ്ത് സെറ്റാക്കി വെക്കണം എന്നുണ്ടായിരുന്നു. അപ്പൊ സെറ്റായി, ഇനി പോവാ.
ആ
നമുക്കിത് നിറയ്ക്കണം.
ആ
ദൈവമേ, ഇത് എത്ര 5 പേപ്പർ 4 പേപ്പർ ഉണ്ട്, 4 പേപ്പർ നിറയ്ക്കണം. വാ, കറങ്ങി തിരിഞ്ഞ് നമ്മൾ അഷ്ടമിച്ചിറ എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ എന്തായാലും ഒരു 5 ദിവസത്തേക്ക് പോവല്ലേ. അപ്പൊ നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടില് മീനും ഇറച്ചി ഒന്നും മേടിക്കില്ല. അപ്പൊ നമ്മള് മീൻ മേടിച്ചു കൊടുത്തിട്ട് പോവാന്ന് വിചാരിച്ചു കേട്ടോ. നമുക്ക് നോക്കാം എന്തൊക്കെ മീനാ ഉള്ളതെന്നുള്ളത്. എല്ലാ മീനിലും അതിന്റെ റേറ്റ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ 360 രൂപ, കരിമീൻ 340 രൂപ കേട്ടോ. എല്ലാ മീനും ഉണ്ട്. അയ്യോ, കക്ക ഉണ്ട് കേട്ടോ. കക്ക അയിലയോ?
അയില അയില അയില.
അയിലയാട്ടോ മേടിച്ചേക്കുന്നത്. എന്ത് ചെയ്താ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു സാധനം മേടിക്കല. അപ്പൊ നമ്മള് കണ്ടറിഞ്ഞ് മേടിച്ചു കൊടുത്തിട്ട് പോവാന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ തന്നെ വണ്ടി ഓടിക്കണായിരിക്കൂല്ലേ?
ആ
വണ്ടീനൊക്കെ ഇവിടെ ഇട്ടിട്ടാട്ടോ പോയെ. കക്കായിറച്ചി ഉണ്ടായിരുന്നു. എനിക്ക് കുറച്ച് ഇടുക്കിയിലോട്ട് മേടിച്ചിട്ട് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതെങ്ങനെ കൊണ്ടുപോകുന്നുള്ളൊരു ഐഡിയ ഇല്ല.
ബോക്സില് കൊണ്ടുപോകാൻ പറ്റില്ല.
ബോക്സിൽ കൊണ്ട് അല്ല ചീഞ്ഞു പോകും. പോവാ.
പോവാ.
അടുത്ത സ്ഥലം പോർക്ക് കടയാണ് കേട്ടോ. പോർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അച്ഛനും അമ്മയ്ക്കും. അപ്പൊ കുറച്ച് പോർക്ക് കൂടെ മേടിച്ചു കൊടുത്തേക്കാന്ന് വിചാരിച്ചു. അവിടെ ബീഫുണ്ട്, ഇവിടെ പോർക്കുണ്ട്. ബീഫിനേക്കാളും മീനേക്കാളൊക്കെ അവർക്ക് ഇഷ്ടം പോർക്കാണ് കേട്ടോ. അപ്പൊ വിച്ചൂസ് പോർക്ക് കൂടെ മേടിച്ചോ?
പോർക്ക് വെന്താലോ.
അതോ നുറുക്കല്ലേ മേടിച്ചേക്കുന്നേ?
ആ നുറുക്കി മേടിച്ചു.
ആ അല്ലേ, ഇരട്ടിപ്പണിയാവും.